പെരുന്നാളിന് വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അച്ഛാ, ഇത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലുപേരും ഒരുമിച്ചാണോ അച്ഛൻ നോക്കുന്നത് എങ്ങനെ?
കഴിവതും ഒരുമിച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ആണല്ലേ?
ആ.
അച്ഛൻ, നിലവിൽ നമുക്ക് എത്ര വലിയ പോത്തുണ്ട്?
ഇപ്പം 4.
ഈ ഒരെണ്ണം, പിന്നെ നമുക്ക് ആ കാണുന്ന മൂന്നെണ്ണം അല്ലേ?
മൂന്നെണ്ണം.
മൂന്ന് പേരുണ്ട് നമുക്ക്. ഇതിപ്പം എത്ര വയസ്സായ പോത്തുകൾ ഇതെല്ലാം?
ഇപ്പം എൻ്റെ വന്നിട്ട് 2.5 കൊല്ലമായി.
2.5 കൊല്ലമായി. അപ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ നാലെണ്ണം വലിയ നാലെണ്ണം അല്ലേ?
എൻ്റെ കയ്യിൽ വന്ന്. ആ. ആ. അതെ അതെ.
പിന്നുള്ള രണ്ട് ചെറുതാണ്.
അതെ.
അത് ഈ അടുത്ത സമയത്ത് നമ്മൾ എടുത്തതാണ് അല്ലേ?
അതെ അതെ. 3 വയസ്സ് കൂടുതൽ വരും.
3 വയസ്സ് കൂടുതലുണ്ടോ നമുക്ക് പെരുന്നാളിനൊക്കെ
നമ്മൾ തീരെ ചെറുതിനെ അല്ല എടുത്തത്, 1 വയസ്സ് ഓളം ഉള്ളതിനെയാണ് എടുത്തത്.
കൊണ്ടുവരുന്നത്? നമ്മൾ ഒരു 7-8 മാസമൊക്കെ അതിനെ കൊണ്ടുവരുന്നത്.
ആ, കൊടുക്കുന്നത്.
അപ്പോൾ എന്തായാലും 2.5 വർഷമായിട്ട് നമ്മുടെ അടുത്ത് ഈ പോത്തുകളുണ്ടല്ലേ?
അതെ അതെ.
പക്ഷേ നമുക്ക് murrah തന്നെയല്ലേ? Murrah breed, murrah ബ്രീഡിൽപ്പെട്ട 4 പോത്തുകൾ.
മുറ.
പക്ഷേ ശരിക്കും ഈ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അന്നേരവും കുറേ പോത്തുകളുണ്ട്, 2-3 പോത്തുണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ വർഷവും പോത്തുകളെ വാങ്ങിക്കും, വളർത്തും, കൊടുക്കും, ഹരം അല്ലേ?
നമുക്കതൊരു ഹരം.
അതായിട്ട് ചെയ്യുന്നു.
ഇത്ര സ്ഥലമേ ഉള്ളൂ ഇവിടെ. കാലും കൈയും വരാനെ കൊണ്ടുവന്ന് അഴിച്ച് കെട്ടുന്നു.
ആ,
പിന്നെ എരുത്തില്ല, അവിടെ എരുത്തിലുണ്ട്. എരുത്തിൽ തൊഴുത്തിനകത്ത് നമ്മളിട്ട് പോച്ച, കച്ചി, അങ്ങനെയുള്ള ഓരോ സാധനങ്ങൾ കൊടുക്കുന്നു, വളർത്തുന്നു.
തൊഴുത്തുണ്ട്. വളർത്തുന്നു. നമുക്ക് എടുക്കുമ്പോൾ ഒക്കെ എത്ര തൂക്കം വെച്ചിട്ടുണ്ടായിരുന്നു അച്ഛാ ഇതെല്ലാം
ഞാൻ ഇതിനൊക്കെ എടുത്തപ്പോഴേ 180, 170, 200.
ഏകദേശം? ആ, അങ്ങനെ പല തൂക്കത്തിലുള്ളതാണ്.
ആ ആ അത് ആ ഒരു പോത്ത് 250 കിലോ ഉണ്ടായിരുന്നു.
അത് ഓൺലൈൻ കൊണ്ടുവന്നപ്പോൾ വലിയ പോത്ത് ഇതായിരുന്നു അല്ലേ?
അത് വലിയ പോത്തായിരുന്നു.
ഓക്കെ, 250 കിലോ ഉണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോഴല്ലേ?
അതെ അതെ.
ഓക്കെ. അച്ഛൻ്റെ ഒരു കാഴ്ചപ്പാടില്ല ഇപ്പോൾ ഈ ഓരോ പോത്തും എത്ര തൂക്കം വരെ എത്തിയിട്ടുണ്ടെന്നൊരു തൂക്കി നോക്കിയിട്ടുണ്ടോ എപ്പോഴും?
ഇല്ലില്ല ഇല്ലില്ല.
തൂക്കി നോക്കിയിട്ടില്ല. എന്നാലും ഏകദേശം ഇതെല്ലാം ആവറേജ് എത്ര കിലോ ആണോ എന്ന് പ്രതീക്ഷിക്കുന്നു?
ഒരു 700.
ആ റേഞ്ചിലല്ലേ?
ആ
അപ്പോൾ ശരിക്കും ഈ പെരുന്നാൾ സമയത്താണ് നമുക്ക് പോത്തിനൊക്കെ കൂടുതൽ ആവശ്യക്കാരല്ലേ?
അതെ. അല്ല, ആ സമയമാകുമ്പം മോഹവില കിട്ടും.
ആ, മോഹവിലയാണല്ലേ? നമ്മൾ പെരുന്നാൾ തുടങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ അവർ നോക്കിയിട്ടല്ലേ എടുക്കത്തുള്ളൂ അല്ലേ പോത്ത്?
അതെ അതെ. അവർക്ക് കാലിനകത്ത് പുള്ളിയാകരുത്,
അതെ. പിന്നെ എന്താ കൊമ്പൊടിഞ്ഞ പരിക്കൊന്നും തന്നെ കാണത്തില്ല.
കൊമ്പൊടിഞ്ഞതാകരുത്, പരിക്കൊന്നും കാണരുത്.
ഓക്കെ, കറക്റ്റ് പ്രായമായിരിക്കണം അല്ലേ?
അതെ അതെ. ഇതിപ്പം
ചെറിയ പോത്തിനൊന്നും അവരെടുക്കത്തില്ലല്ലോ.
3 എല്ലാം കൂടെ ആകുമ്പോൾ ഒരു 3-3.5 കൊല്ലത്തോളം ആവുന്നുണ്ട്.
ആവുന്നുണ്ട്. ഒരു 3 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. അതുപോലെ തന്നെ എല്ലാം തന്നെ നമുക്കൊരു ദേഹത്ത് പാണ്ടുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല, വൈകല്യങ്ങളില്ല അല്ലേ?
ഇല്ലില്ല ഇല്ല.
വേറെ വെള്ള പുള്ളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഓരോരുത്തർ ഓരോ രീതിയിലാണ് നോക്കുന്നത്. ഇപ്പോൾ ലക്ഷണമൊത്ത 4 murrah പോത്തുകൾ ആവറേജ് 700 കിലോ വെച്ചിട്ടുള്ളൂ അല്ലേ? ഓക്കെ.
അതെ, അടൂരിന് സമീപം കിളിവേൽ.
അടൂര് കളക്ടർ കിളിവേലല്ലേ ചെയ്ത്? കിളിവേലല്ലേ?
ആ,
നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പോത്തൊക്കെ ആയാലും ഇതിനകത്ത് ഒരു പോത്തുണ്ട്. ആ നിൽക്കുന്ന പോത്തൊക്കെ ശരിക്കും ഇറച്ചിയൊക്കെ ഇനി ശരിക്കും കയറാനുള്ള രീതിയിലല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് വളർത്തുക.
ആ ആ
ആരെങ്കിലും മോഹമായിട്ട് വളർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ടുപോയി ഇനി അവനെ നിർത്താവുന്നതേ ഉള്ളൂ.
വളർത്താവുന്നുള്ളൂ. ഇപ്പം ഇതിനകത്തുള്ളതിൽ ഏതാണ്ട് നല്ല ഫ്രെയിമിൽ നിൽക്കുന്ന ഒരു സാധനമാണ് ഈ കാണുന്നത്. കാരണം ഇറച്ചി ഇനി നല്ല രീതിയിൽ കയറാനുണ്ട് ആ കാണുന്നത്.
അതെ
നോക്കി, ഫുൾ നല്ല നീട്ടോ, നല്ല ഹൈറ്റ്, കാൽപ്പൊക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പോത്താണ് ഈ കാണുന്നത്.
മക്കളെ, ഏയ്, അവർ തമ്മിൽ പ്രശ്നമൊന്നും അവർ തമ്മിലും പ്രശ്നമില്ല, ഞാനുമായിട്ട് പ്രശ്നമില്ല.
എനിക്ക് ഇവന്മാർ തമ്മിൽ പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമില്ല. ഓ ശരി,
ഇനിയിപ്പോൾ വളർത്താനുള്ളവർക്കാണെങ്കിൽ ഇനിയുണ്ട്.
പ്രശ്നമൊന്നുമില്ല. ആ ആ, അതാണ്, അതാ പറഞ്ഞത്, ഇത് ശരിക്കും അത് ഇറച്ചി കയറാനുണ്ട്. അത്
ഇനി ഇറച്ചി കയറാൻ തൊലിയുണ്ട്, തൊലിക്കാനുണ്ട്.
തൊലിക്കാനൊക്കെ തീരെ കുറവുള്ള നല്ല
പെരുന്നാൾ പ്രതീക്ഷിക്കുന്നത് ഇച്ചിരി മോഹവില കിട്ടും. അന്നേരം ആ സമയത്ത് നമുക്ക് പാർട്ടി ഡയറക്റ്റ് ആണെങ്കിലും അതല്ല കച്ചവടക്കാരാണെങ്കിൽ ത്രൂ ആണെങ്കിലും നമുക്ക് കൊടുക്കാവുന്നേ ഉള്ളൂ.
ആ ഹാ ഓക്കെ.
നമുക്ക് 10 പൈസ കൂടുതൽ കിട്ടണം, അത്ര അത്ര
കൂടുതൽ കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് പാർട്ടി വന്നാലും കച്ചവടക്കാരൻ വന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല. ഇപ്പോൾ കച്ചവടക്കാർക്കായിരിക്കും നാലെണ്ണത്തിനൊക്കെ ഒരുമിച്ച് എടുക്കാനുള്ള ഒരു കപ്പാസിറ്റി ചിലപ്പോൾ കച്ചവടക്കാരനെ കാണത്തുള്ളൂ.
അത്ര. അതെ, നമുക്ക് ഒന്നിച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ അടുത്തൊരു ബാച്ചിനെ ഒന്നിച്ച് നമുക്ക് എടുക്കുകയും ചെയ്യാം.
ഒരു മൂന്നാലെണ്ണത്തിന് ഒരുമിച്ച് അങ്ങ് എടുക്കാൻ പറ്റും അല്ലേ?
എടുക്കാം.
എന്തൊക്കെയായിരുന്നു മെയിനായിട്ട് തീറ്റ കൊടുക്കുക? നമ്മുടെ പുല്ല്, അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ്.
പുല്ലേ കച്ചി, പുല്ലേ കച്ചി, പച്ചക്കറി വേസ്റ്റ്, പിന്നെ പുല്ലേ കച്ചി, പിന്നെ ഗോതമ്പ് തവിട്, പിന്നെ പുളിയരി വേവിച്ച് കൊടുക്കും.
ആ ഹാ ഓക്കെ. ആ ഹാ ആ ഹാ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ? ഈ കാണുന്നതെല്ലാം നമ്മുടെ പച്ചക്കറി വേസ്റ്റിൻ്റെ ഇതാണോ?
ആ, അങ്ങനെ അതുകൊണ്ട് അതിനകത്ത് വരുന്നത്.
അതുകൊണ്ടല്ലേ. ആ ഹാ ഹാ.